Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണ് കളക്റ്റീവായിട്ട് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത്, യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും എന്തൊക്കെ മെസ്സേജസ് ആണ് ഇപ്പോൾ ഈ സമയം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് നിങ്ങളിപ്പോൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പോൾ എന്താണ് യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നൊക്കെ കേൾക്കാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ്ലി തന്നെ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു സമയമായിട്ടുണ്ടാവുക എന്നാണ് പറയുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെയും എല്ലാവർക്കും അറ്റ് എ ടൈം ഒരുപോലെ നിങ്ങളിപ്പോൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റെസണേഷൻ സംഭവിച്ചില്ലെങ്കിലും ചിലപ്പോൾ ഒരു ആഫ്റ്റർ 2 days കഴിയുമ്പോൾ നിങ്ങൾ ആ സിറ്റുവേഷനോട് സെറ്റായിട്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും നിങ്ങൾ ഈ വീഡിയോ വീണ്ടും കാണുന്നതെങ്കിൽ, അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു പ്രാവശ്യം കണ്ട വീഡിയോ അഗെയിൻ ആൻഡ് അഗെയിൻ പിന്നെയും കാണാൻ പാടില്ല എന്നൊന്നുമില്ല. അത് ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പം ഏതെങ്കിലും ഒരു വീഡിയോ കാണാൻ തോന്നുകയാണെങ്കിൽ ആ എനർജി കണക്റ്റ് ആവുക, സിങ്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് നോക്കുക, കാണുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വീഡിയോസ് റെസനേഷൻ സംഭവിക്കുക. സോ അപ്പോൾ നമ്മൾ നോക്കുന്നത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കില്ല. അപ്പോൾ കെയർ ചെയ്ത് കാണുക, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് വെക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് എന്താണ് സംഭവം? മെഡിറ്റേഷൻ്റെ ബൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് റെസനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് അത് വെക്കുന്നത്. അപ്പം റെസനേറ്റ് ആവുന്നവർ വേഗം വന്ന് മെഡിറ്റേഷൻ ചെയ്യുക, എന്നിട്ട് റെസനേറ്റ് ആക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഓടി വായോ, നമ്മുടെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, please give me an answer. Collective reading ആണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കളക്റ്റീവ് ആയിട്ടുള്ള ഒരു റീഡിങ്. എന്തൊക്കെ മെസ്സേജസ് ആണ് ഇപ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ളത്? കളക്റ്റീവ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. Major collective reading. What blessings coming towards you and എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ബൈ വേ 3 കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മൂന്ന് കാർഡ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് ഈ മൂന്ന് കാർഡ്സാണ്. ഇതിൽ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. ചില കാര്യങ്ങൾ എൻ്റെ മാത്രമാണ് ഈ കാര്യം, ഞാൻ മാത്രം ഫേസ് ചെയ്യേണ്ട കാര്യമാണ്, എനിക്ക് എന്താണ് ഇങ്ങനെ എന്നാലോചിച്ചിട്ട് സങ്കടപ്പെടുന്ന ഒരവസ്ഥ, ഒരു സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ, ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ടിരിക്കുക, ഒന്നും അനങ്ങാൻ പറ്റുന്നില്ല, ഒന്ന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. പൈസയുടെ കാര്യത്തിൽ ബ്ലോക്ക്, ഫിനാൻസിൻ്റെ കാര്യത്തിൽ ബ്ലോക്ക്, ആൻഡ് ജോലി, പ്രമോഷൻ, അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ബ്ലോക്ക്. സ്നേഹിച്ച വ്യക്തിയാണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നു, ഒരു സമാധാനത്തിന് പോലും സംസാരിക്കാൻ ആരുമില്ല. എന്തൊക്കെയോ കാര്യത്തിൽ ഭയങ്കരമായിട്ട് നിങ്ങളുടെ മനസ്സ് സ്റ്റക്കഡായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നുണ്ട്, പക്ഷേ അതൊന്നും അതിൻ്റെ പാരമ്യത്തിലെത്താതെ തന്നെ തിരിച്ച് ബൂമറാങ് പോലെ തിരിച്ച് നിങ്ങളെ തന്നെ അടിക്കുന്ന ഒരവസ്ഥ. ഇവൻ എന്ത് കാര്യം ചെയ്താലും അത് തിരിച്ച് നിങ്ങളെ തന്നെ തിരിച്ചടിക്കുന്ന ജാതി എന്ന് പറയില്ലേ നമ്മുടെ ജഗതി ശ്രീകുമാർ, അതുപോലെ എന്ത് ചെയ്താലും അത് തിരിച്ചടിക്കുന്ന ഒരു ബൂമറാങ് എഫക്റ്റ് അതിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങളുടെ ത്രോട്ട് ചക്ര, ഞാനിത് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കണ്ടിന്യൂവേഷൻ ആണെന്ന് വിചാരിക്കരുത്, അത് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരുടെ കേസിൽ വരുന്നത് കൊണ്ടാണ് അഗൈൻ ആൻഡ് അഗൈൻ നമ്മളത് പറയുന്നത്. Your throat ചക്ര, നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവ്, നിങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. നന്നായിട്ട് നിങ്ങൾ സംസാരിക്കും, നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട പോലെ തന്നെ പറയേണ്ട രീതിയിൽ നിങ്ങളത് വ്യക്തമാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ക്ലിയർ ആക്കി കൊടുക്കും. ഇപ്പോൾ ആരെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ഓക്കെ, മറ്റേ ബിഗ് ബോസിലെ ഗബ്രി. ബിഗ് ബോസിലെ ഗബ്രി എങ്ങനെയാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറയും, അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞ കാര്യത്തിലായിരിക്കില്ല അവസാനിപ്പിക്കുക. എന്നാലും അവൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവൻ ഏതറ്റം വരെയും പോകും, ഏത് സ്റ്റേജ് വരെയും പോയി എന്തൊക്കെ വേണമെങ്കിൽ താണ്ടി അവൻ സംസാരിക്കും. ജാസ്മിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. അവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് അവരെത്രത്തോളം വേണമെങ്കിൽ പറയും, എത്രത്തോളം വേണമെങ്കിൽ സംസാരിക്കും. അതൊരു കണക്ക് പെട്ട് കഴിഞ്ഞാൽ അത് കഴിവാണ്, സംസാരിക്കാനുള്ള കഴിവാണ്. ഡിബേറ്റിനൊക്കെ പോയി കഴിഞ്ഞാൽ വാദിച്ച് നിൽക്കാനുള്ള കഴിവൊക്കെ അവർക്ക് ഉണ്ടാവും.
അതുപോലെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാ പറയുന്നത്. എനിക്കറിയില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയൂ. നിങ്ങൾക്ക് അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനും എതിർത്ത് സംസാരിച്ച് നിൽക്കാനും വളരെയധികം കപ്പാസിറ്റി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്ത് കാരണം കൊണ്ടാണെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നവരാണ്. ഫൈറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഈ നാവ് കാരണം, അതായത് നിങ്ങളുടെ ത്രോട്ട് ചക്രം, നിങ്ങളുടെ സംസാരം കാരണം, തോട്ടല്ല ചിന്തയല്ല ത്രോട്ട്, നിങ്ങളുടെ തൊണ്ട, സംസാരം, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും തട്ടി മാറി പോകുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അത് ചുണ്ടോടടുപ്പിച്ച് വന്ന് തട്ടിമാറി പോവുക. കാരണം അത് നിങ്ങൾക്ക് തരാൻ, നിങ്ങളെ വിളിച്ചു നിർത്തി, ഇപ്പോൾ ഒരു കാര്യം നിങ്ങളെ വിളിച്ചു നിർത്തി, നിങ്ങളുടെ പേര് വിളിച്ചു, നിങ്ങൾ അവിടെ നിന്ന് കടന്നു വന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ഗിഫ്റ്റ് തരാൻ പോകുമ്പോൾ അയ്യോ നിങ്ങളുടേതല്ല, പേര് മാറിപ്പോയി എന്നും പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് ഒരു അസഹിഷ്ണുത നിങ്ങളുടെ മനസ്സിൽ തോന്നും, റിഗ്രേറ്റ് നിങ്ങൾക്ക് എണീക്കണ്ടായിരുന്നു എന്ന് തോന്നും. അതുപോലെയൊക്കെയുള്ളൊരു ഫീലാണ്. എനിക്ക് എക്സാമ്പിൾ വെച്ച് പറയാൻ അറിയുള്ളൂ. എക്സാമ്പിൾ വെച്ച് ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾക്കത് കൂടുതൽ രീതിയിലത് മനസ്സിലാവും. അതുകൊണ്ടാണ് എക്സാമ്പിൾ വെച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ വന്നിട്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടേതല്ല എന്ന് പറയുന്ന ഒരു നിമിഷം, ആ ഒരു ഫീലിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ത്രോട്ട് ചക്ര നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ത്രോട്ട് ചക്ര ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള എഫക്റ്റുകൾ അത് വരുത്തും എന്നുള്ളത് ഷുവറാണ്. കണ്ടോ, ഒരു ഡെവിൾ എഫക്റ്റ് കാണുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ ലൈഫ് കുട്ടിച്ചോറാക്കാൻ പാകത്തിന് ഒരാൾ കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്, ഒരാൾ ഭയങ്കരമായിട്ട് കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ആരോ എന്തോ ഒരു നിങ്ങളൊന്നാവാതിരിക്കാനോ നിങ്ങളൊന്നിച്ച് ചേരാതിരിക്കാനോ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാണിച്ചിട്ടുള്ള ഒരവസ്ഥ, ഒരു ബ്ലാക്ക് മാജിക് സീരീസിലൂടെയൊക്കെ നിങ്ങൾ പോകുന്ന ഒരവസ്ഥ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നു ഗൈസ്. നിങ്ങൾ അത്യാവശ്യം സിൻസിയർ ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് നേരെ വാ നേരെ പോ അത് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ വളഞ്ഞ വഴി കൂടെ അടിക്കൂടെയുള്ള പണികൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ അടിക്കൂടെ വരുന്ന പണികളും വളഞ്ഞ് മൂക്ക് പിടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങളത് ശീലിച്ചിട്ടില്ല, നിങ്ങളത് പഠിച്ചിട്ടില്ല. നിങ്ങൾ ചെറുപ്പം മുതലേ വളർന്നു വന്ന രീതി എന്ന് പറഞ്ഞാൽ നേരെ വാ നേരെ പോ, എന്തെങ്കിലും ആരോടെങ്കിലോട് പറയാനുണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റ് ആയിട്ട് പറയും. അത് പറഞ്ഞ് ജയിക്കാൻ പറ്റുന്നതാണ് നിങ്ങൾ പറഞ്ഞ് ജയിക്കുക തന്നെ ചെയ്യും. നാവ് കൊണ്ട് നിങ്ങളെ ആർക്കും തോൽപ്പിച്ചെറിയാൻ പറ്റില്ല. പക്ഷേ ഈ നാവ് തന്നെ നിങ്ങളെ ചില സമയത്ത് ചതിക്കുന്ന ഒരവസ്ഥയും ഈ കാർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ നാവ് തന്നെ നിങ്ങളെ ചില സമയത്ത് നിങ്ങളെ വെട്ടിലാക്കുന്ന, നിങ്ങളെ കുരുക്കിലാക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഈ അടുത്ത് തന്നെ വരാൻ പോകുന്നു. അല്ലെങ്കിൽ ലേറ്റസ്റ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച് കഴിഞ്ഞു. നിങ്ങളുടെ നാവിൽ നിന്ന് വീണ ഒരു വാക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ നാവിൽ നിന്ന് വീണ ഒരു സെൻറ്റൻസ്, ഒരു വാചകം, ഒരാളെ പറ്റി നിങ്ങൾ പറഞ്ഞൊരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ കുറച്ചധികം വിഷമിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്നു. ആ നിങ്ങളുടെ പേഴ്സണോടായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയോടായിരിക്കാം, ആരോട് വേണമെങ്കിലും ആയിരിക്കാം. നിങ്ങൾ പറഞ്ഞ വാക്കിൻ്റെ പുറത്ത് നിങ്ങളിപ്പോൾ വിഷമിക്കുന്ന, ഞാനത് പറഞ്ഞു പോയില്ലോ എന്നാലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഭയങ്കരമായിട്ടുണ്ട്. അത് തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഇപ്പോൾ അവനവൻ്റെ കാസ്റ്റിൽ, ഇപ്പോൾ ഓരോ ഇൻ്ററായിട്ട് നിങ്ങൾ പല കാസ്റ്റിലേയും പോയി ചെയ്യേണ്ട, നിങ്ങളുടെ തന്നെ കാസ്റ്റിൽ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ പ്രതിവിധി എന്ന് അന്വേഷിക്കുക, അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ഹിന്ദുസൊക്കെ ആണെങ്കിൽ അമ്പലങ്ങൾ, അതിനനുസരിച്ചുള്ള അമ്പലങ്ങളുണ്ടാവും, അവിടെ പോയി അതിൻ്റെ പ്രതിവിധികൾ ചെയ്യുക. ബാക്കിയുള്ളവർ അതിനനുസരിച്ച് നിങ്ങളുടെ കാസ്റ്റിൽ എന്തൊക്കെയാണോ അതിനനുസരിച്ച്, മുസ്ലിങ്ങളാണെങ്കിൽ അതിനനുസരിച്ചുള്ള പള്ളികളിൽ പോവുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ക്രിസ്ത്യൻസ് ആണെങ്കിലും അതെ, അതിനുള്ള ഓരോ പള്ളികളുണ്ടാവും, അവിടെ പോയി അച്ഛന്മാരെ കാണുക, പ്രാർത്ഥിക്കുക, നെറ്റിപ്പിടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ഇതൊന്നിലും വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് ആരെയാണോ അവരെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. പിന്നെ കുറേ ഒന്നും ഇതിൽ വിശ്വസിക്കാത്ത ആൾക്കാരെ ഇതൊന്നും ഏൽക്കില്ല എന്നാണ് പറയുക. പക്ഷേ എല്ലാം ഒരു പരിധി വരെ മാത്രം. ഓക്കെ, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനൊക്കെ ഒരു എഫക്റ്റ് തിരിച്ചു വരും. അത് അവരുടെ മക്കൾ, അവരുടെ തലമുറകളൊക്കെ നരകയാതന അനുഭവിക്കുന്നുള്ളത് ഷുവറാണ്. ഇത് ഏതെങ്കിലും ഒരു കാലത്ത് അവർക്ക് തിരിച്ചടിക്കും. ഈ ചെയ്ത ആൾക്കാർ, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഈ ഭൂമിയിൽ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അത് നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടേ നിങ്ങൾ പോവുള്ളൂ. അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. പക്ഷെ ഇതത്ര നല്ല കാര്യമൊന്നുമല്ല. ചെയ്യുന്നവരാരാണെങ്കിലും സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്, ഈ ബ്ലാക്ക് മാജിക് എഫക്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, അതിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിനോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ എനിക്ക് പെട്ടു, അല്ല അബദ്ധത്തിൽ പെട്ടതല്ല, ഇങ്ങനെ ഒരാൾ പെടുത്തി, അല്ലെങ്കിൽ എന്നെപ്പറ്റി എനിക്ക് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇതെങ്ങനെ മാറ്റും, ഞാൻ അറിഞ്ഞോ അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകളെ കുറ്റങ്ങളെ ഓർത്ത് ഞാൻ മനസ്തപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് മൗനമായിട്ടുള്ള ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മളൊരു ദേവാലയം, ഒരു ദൈവം ഇരിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഇരിക്കുന്ന ഒരാലയത്തിലേക്ക് നമ്മൾ പോയി ദൈവവും നമ്മളുമായിട്ട് സംസാരിക്കുന്ന ആ ഒരു സമയത്ത് മൗനമായിട്ടാണെങ്കിലും നിങ്ങളിങ്ങനെ വാ തുറന്ന് സംസാരിക്കുകയാണെങ്കിലും അത് ദൈവവുമായിട്ട് ദേവാലയത്തിലിരുന്ന് നിങ്ങൾ ദൈവവുമായിട്ട്, ഇപ്പോൾ അതൊരു അമ്പലമാകാം, പള്ളികളാവാം, അതിലിരുന്ന് നിങ്ങൾ സംസാരിക്കുമ്പം അത് ഒരു വലിയ എഫക്റ്റ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കുക എന്ന് തന്നെ പറയുന്നത്. ഓക്കെ, മഴവില്ലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും ഒരു എൻഡ് സംഭവിക്കാൻ പോകുന്നു. ലൈഫിലൊരു പ്രത്യേക മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ഒക്കേഷൻ വരും. നിങ്ങൾ ഇത്രയും കാലം സങ്കടം അനുഭവിച്ച് കിടന്ന കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഒരു വിടുതൽ ലഭിക്കുന്നു. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നു. ജോലിയിലൊരു ലീഡിങ് കപ്പാസിറ്റി ഉള്ള ഒരു റോള് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് കമാൻഡ് ചെയ്ത് മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു ജോബ് പൊസിഷൻ, ഒരു ജോബ് ടൈറ്റിൽ, ഒരു ജോബ് ഡെസിഗ്നേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അത് ലഭിക്കുന്ന പിന്നെ പൈസ കിട്ടാനുള്ളത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ലോട്ടറീസ് കാര്യങ്ങളൊക്കെ അടിക്കുന്നതായിട്ട് ചെറിയ ചെറിയ എമൗണ്ട് കിട്ടും, അല്ലാണ്ട് ലക്ഷങ്ങളും കോടികളൊന്നുമല്ല, ഒരു 5000 6000 ആ രീതിയിലൊക്കെ അടിക്കുന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പലരുമായിട്ട് കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാവും, പലരുമായിട്ട് നമ്മുടെ ലൈഫിൽ കോൺഫ്ലിക്ട്സുകൾ വരും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ കോൺഫ്ലിക്ട്സുകൾ വരുമ്പോൾ നിങ്ങളുടെ ഭാഗം എന്താണോ അത് വ്യക്തമായിട്ട് പറയുക. അതിനെപ്പറ്റി പിന്നെ ഇങ്ങനെ ചലിച്ച് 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 നിൽക്കരുത്. അതങ്ങനെ അലച്ചലച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയേണ്ടവരോട്, bottom of the deck queen of wands കേട്ടോ, നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടവരോട് നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതിൻ്റെ പിന്നാലെ അവരെവിടെയാണ് അവസാനിപ്പിക്കുന്നത് അതുവരെ ഞാനും പോകുമെന്ന് പറഞ്ഞ് പോവരുത്. No way. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ സംസാരിച്ച് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുക. ബിഗ് ബോസിലെ അൻസിബിയൊക്കെ ചെയ്യുന്ന പോലെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവും. അവിടെ പിന്നെ ഇട്ട് അലയ്ക്കാനായിട്ട് നിൽക്കത്തില്ല. എനിക്ക് ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറഞ്ഞ്, ആ ഒരു ബിഹേവിയർ കേട്ടോ, പറയേണ്ടടുത്ത് പറഞ്ഞ് ആളവിടെ നിന്ന് എസ്കേപ്പ് പോകും. പിന്നെ ആരോടും ഇട്ട് അലയ്ക്കാനോ തല്ലുകൂടാനോ അവൾ നിൽക്കത്തില്ല. അതാണ് നമ്മൾ ഈ സിറ്റുവേഷനിൽ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ കുഞ്ഞു റീഡിങ്. ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. അതുവഴി നിങ്ങളുടെ ലൈഫിലേക്ക് ഇതൊക്കെ അട്രാക്ട് ചെയ്യാനും അഫേം ചെയ്യാനൊക്കെയുള്ള ഒരു കുറുക്ക് വഴിയാണ്. ആൻഡ് നിങ്ങൾക്ക് ആ അഫേം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എനർജി എങ്ങനെയാണോ, എത്രമാത്രം എനർജിയിലാണ് നിങ്ങളത് അഫേം ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും അത് നിങ്ങൾക്ക് അട്രാക്റ്റായി വരിക. അപ്പോൾ ആ എനർജി കൂട്ടുക. അഫേം ചെയ്യുന്ന നേരത്തെ, എഴുതണ നേരത്തെ നിങ്ങളുടെ എനർജി കൂട്ടിയിട്ട് അത് എനിക്കത് ലഭിക്കും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കുള്ളിൽ ഒരു പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീല് നമുക്ക് വരണം. ആ വരുന്ന സമയത്ത് നമുക്ക് എഴുതാൻ പറ്റുന്ന വേർഡ് 3, 4, 5 സെൻറ്റൻസ് ആണെങ്കിലും അത് എഴുതി ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് നിങ്ങൾക്ക് പിന്നീട് നോക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ലഭിക്കും എന്ന്, അല്ലെങ്കിൽ ലഭിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. നമുക്ക് 3 ചാനലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. 3 ചാനലിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റീഡിങ്സ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ് അതിലും വരും. അപ്പോൾ അത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye, tata, bye bye, see you.